ശക്തമായ മഴയിൽ പറപ്പൂക്കര പഞ്ചായത്തിലെ മീൻകുഴിപ്പാടം പ്രദേശത്ത് വെള്ളം കയറി. പഞ്ചായത്തിൽ ഒരു ക്യാമ്പ് കൂടി ആരംഭിച്ചു. നന്ദിക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് അതിഥി തൊഴിലാളികളുടെ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നത്. 14 പേരാണ് ക്യാമ്പിലുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തില് ഇപ്പോ രണ്ട് സ്ഥലത്താണ് ക്യാമ്പ് നിലവിലുള്ളത്. ഒന്ന് നന്ദിക്കര ഈ ഹൈസ്കൂളിലും അതുപോലെ തൊട്ടിപ്പാൾ KSUPS സ്കൂളിലുമാണ് ക്യാമ്പുള്ളത്. നേരത്തെ പന്തല്ലൂർ സ്കൂളിൽ ഉണ്ടായിരുന്ന ക്യാമ്പ് ഉച്ചയോടുകൂടി അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇപ്പൊ നന്ദിക്കര ക്യാമ്പില് അതിഥി തൊഴിലാളികളാണ് ഉള്ളത്. ഒരു 14 പേര് ഒരു കുടുംബത്തിലെ തന്നെ, നാല് കുടുംബത്തിലെ 14 പേര് ഇവിടെ നന്ദിക്കര സ്കൂളിലെ ക്യാമ്പിലും അതുപോലെ തൊട്ടിപ്പാൾ സ്കൂളിൽ നാല് വീടുകളിലെ 17 പേരും എന്നിങ്ങനെയാണ് ഇപ്പോ പഞ്ചായത്തിലെ ഒരു സ്ഥിതി. പുഴയിൽ വെള്ളത്തിന്റെ ഒഴുക്കിന് കുറവുണ്ടെങ്കിലും മറ്റു പ്രദേശങ്ങളിലൊക്കെ, താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറുന്ന സ്ഥിതിയുണ്ട്. അപ്പൊ അങ്ങനെ വെള്ളം കയറുന്ന സമയത്ത് അവർ അവിടുത്തെ ആളുകളോട്, പ്രദേശവാസികളോട് മാറി താമസിക്കാൻ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മെമ്പർമാരും അതുപോലെ വില്ലേജ് ഓഫീസർമാരും ഗ്രാമപഞ്ചായത്തൊക്കെ എല്ലാ തരത്തിലും ഈ കെടുതിയെ നേരിടുന്നതിന് വേണ്ടി സജ്ജമായി എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ക്യാമ്പുകളൊക്കെ സജ്ജാണ്. എല്ലാവിധ സൗകര്യങ്ങളും ക്യാമ്പുകളിൽ ഒരുക്കിയിട്ടുണ്ട്.